പ്രകൃതിരമണീയമായ ഇല്ലിക്കൽക്കല്ലും ഇലവീഴാപൂഞ്ചിറയും ആരുടെയും മനം കവരും. ദൃശ്യഭംഗി ആസ്വദിക്കാൻ ഓരോ സീസണിലും ആയിരങ്ങളാണ് എത്തുന്നത്. സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഇല്ലിക്കൽക്കല്ലും ഇലവീഴാപൂഞ്ചിറയും ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. ഇത് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് മാണി സി കാപ്പൻ എംഎൽഎയും ഫ്രാൻസിസ് ജോർജ് എംപിയും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഭരണങ്ങാനത്തെ പിൽഗ്രിം ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തണമെന്നും നിവേദനത്തിലുണ്ട്. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന വാഗമണ്ണിൽ നിന്നും യഥാക്രമം 11, 15 കിലോമീറ്ററുകൾ യാത്ര ചെയ്താൽ ഇല്ലിക്കൽക്കല്ലിലും ഇലവീഴാ പൂഞ്ചിറയിലും എത്താം. അവധി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പൂഞ്ചിറയിലെത്തുന്നത്. മേലുകാവ് മുതൽ ilaveezhapoonchira വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമായത് സഞ്ചാരികളെ ഇങ്ങോട്ട് കൂടുതൽ ആകർഷിച്ചു. റോഡിന്റെ ഇരുഭാഗത്തും വാഹനങ്ങൾ നിറയുന്നതോടെ ഗതാഗത കുരുക്കുമുണ്ട്. പേരുപോലെ തന്നെ ഇല വീഴാത്ത സ്ഥലമാണ് ilaveezhapoonchira. മരങ്ങളൊന്നും തന്നെയില്ല എന്നതാണ് കാരണം. ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിൽ കാഞ്ഞിരം കവലയിൽ നിന്ന് തിരിഞ്ഞ് 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൂഞ്ചിറയിലെത്തും. മഞ്ഞിൽ പൊതിഞ്ഞ മലനിരകളും എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റും നൂൽമഴയും എല്ലാം മറന്ന് പ്രകൃതിയോട് ലയിക്കാൻ സാധിക്കുന്ന ഇടമാണ് ആകാശത്തെ വെല്ലുവിളിച്ച് മുഷ്ടി ചുരുട്ടി നിൽക്കുന്ന ഇല്ലിക്കൽ കല്ല്. സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടിയിലേറെ മുകളിലാണ് ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. KTPCയുടെ ഗാർഡുകൾക്കാണ് ഇല്ലിക്കൽ കല്ലിന്റെ നിയന്ത്രണ ചുമതല. ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ നിന്ന് തീക്കോയിയിൽ നിന്ന് തിരിഞ്ഞ് തലനാട് വഴിയും അടുക്കം വഴിയും ഇല്ലിക്കൽ കല്ലിലെത്താം. ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിലെ കളത്തൂക്കടവിൽ നിന്ന് മുന്നിലവ് വഴിയും എത്താം. പാലാ നിയോജക മണ്ഡലത്തിലാണ് രണ്ടു സ്ഥലങ്ങളും. ഹൈറേഞ്ച് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ കോട്ടയം ജില്ലയ്ക്ക് ആകമാനം വലിയ നേട്ടമായിരിക്കും. ഏഷ്യയിലെ ആദ്യ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം, ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ ഇടപ്പാടി ക്ഷേത്രം, പ്രസിദ്ധമായ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം ഉൾപ്പെടെയുള്ള തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും യാത്രാമധ്യേ സഞ്ചാരികൾക്ക് സന്ദർശിക്കാൻ കഴിയുമെന്ന പ്രത്യേകതയുണ്ട്. വിദേശികൾക്ക് ഇഷ്ടപ്പെടുന്ന കാലാവസ്ഥയാണ് ഇല്ലിക്കൽ കല്ലിലും ഇലവീഴാ പൂഞ്ചിറയിലും എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കെ.എം. മാണി ധനകാര്യമന്ത്രിയായിരിക്കെ ആവിഷ്കരിച്ച പിൽഗ്രിം ടൂറിസം പദ്ധതി നിലവിലുണ്ട്. രാമപുരം നാലമ്പലങ്ങൾ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറിടം, കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം, ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം, കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം, ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം എന്നിവയെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അതേസമയം തൃശൂരിലേത് ഒരു തരത്തിലുമുള്ള പൊളിറ്റിക്കൽ വിക്ടറി അല്ലെന്ന് suresh gopi പറഞ്ഞു. തന്റെ വിജയം ജനങ്ങളുടെ വിജയമായിരുന്നെന്നും അവരാണ് തീരുമാനിച്ചതെന്നും suresh gopi പറഞ്ഞു. 1.5 വർഷമായി BJPയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റിനെ അയാളുടെ ഭാര്യയുടെ അടുത്ത് ഉറങ്ങാൻ വിട്ടിട്ടില്ല. അയാളത് മുഴുവൻ അയാളുടെ ബൂത്ത് പ്രസിഡന്റ്മാരോട് കാട്ടി. ഭയങ്കരമായി ദേഷ്യപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊക്കെ എത്ര ഭേദമെന്ന് അപ്പോൾ തോന്നിയിട്ടുണ്ട്. അവരെല്ലാവരും വിജയത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. അതൊന്നും തള്ളിപ്പറയാൻ പറ്റത്തില്ല. തൃശൂരിലെ പ്രവർത്തകരെ എടുത്തു പറഞ്ഞുകൊണ്ട് suresh gopi സംസാരിച്ചു. News desk, Keralakaumudi.